കലൂർ സ്റ്റേഡിയത്തിൽ യാതൊരു സുരക്ഷയുമില്ലാതെയാണ് വി ഐ പി ഗ്യാലറി പണിതിരിക്കുന്നത്. അവിടെ നിന്നും കാൽ വഴുതി വീണ് ഉമാ തോമസ് എം എൽ എക്ക് ഗുരുതരമായ പരിക്കുമേറ്റിരുന്നു. ഇതിന് പിന്നാലെ പുറത്തു വരുന്നത് യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. പണപ്പിരിവ് നടത്തിയായിരുന്നു ഈ പരിപാടി നടന്നത്. പങ്കെടുത്ത പന്ത്രണ്ടായിരം പേരിൽ നിന്നും ആയിരങ്ങൾ വാങ്ങുകയും ചെയ്തു. ഗിന്നസ് റെക്കോർഡ് നേട്ടം ലക്ഷ്യമിട്ട് നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ പന്ത്രണ്ടായിരം നർത്തകരാണ് അണിനിരന്നിരുന്നത്. ഈ നൃത്ത പരിപാടി വലിയ വിവാദമായി മാറിയിരിക്കുകയാണിപ്പോൾ. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പരിപാടിക്കെതിരെ പോലീസിന് പരാതി ലഭിക്കുകയുണ്ടായി. ജി എസ് ടി വകുപ്പിനെയും എല്ലാം മുൻകൂട്ടി അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവരുടെ ഭാഗത്തുനിന്ന് ഒന്നും ചെയ്തില്ല. പരാതിക്കാരനെ ഭീഷണിപ്പെടുത്താനായി സംഘാടകർക്ക് പോലീസ് ഇട്ടുകൊടുത്തുവെന്ന തരത്തിലും ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതോടെ സംഘാടകർ പെട്ടിരിക്കുകയാണിപ്പോൾ. ദിവ്യ ഉണ്ണിയെയും ഇത് സംബന്ധിച്ച തട്ടിപ്പുകൾ മുൻകൂട്ടി അറിയിച്ചിരുന്നുവെന്നാണ് വിവരങ്ങൾ. വളരെ മോശമായാണ് ദിവ്യ ഉണ്ണി പ്രതികരിച്ചതെന്നും ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഇതോടെ പരിപാടിയുടെ ബ്രാൻഡ് അംബാസിഡർമാരെയും കേസെടുക്കേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അരുൺ ദേവാനാണ് ഈ പരിപാടിക്കെതിരെ ദിവസങ്ങൾക്ക് മുമ്പ് പാലാരിവട്ടം പോലീസിന് പ്രധാനമായും പരാതി നൽകിയിരുന്നത്. ഇരുപതിനായിരുന്നു ഈ പരിപാടിയെക്കുറിച്ച് അരുൺ ദേവ് അറിഞ്ഞിരുന്നത്. മാത്രമല്ല, സുഹൃത്തിനെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാനായിരുന്നു ഇത്. സംഘാടകരെ ബന്ധപ്പെട്ടുവെങ്കിലും മോശം പ്രതികരണമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതോടെ തന്നോട് ഈ പരിപാടിയെക്കുറിച്ച് പറഞ്ഞവരോട് അതേക്കുറിച്ച് പറയുകയായിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ നിരവധി പ്രശ്നങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ പോലീസിൽ പരാതി കൊടുക്കാൻ തീരുമാനമെടുത്തു. ഇതറിഞ്ഞ സംഘാടകർ ബന്ധപ്പെടുകയും സുഹൃത്തിനെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാമെന്ന് അറിയിക്കുകയും ചെയ്യുകയുണ്ടായി. ഇതിനുവേണ്ടി U P I I D ചോദിക്കുകയും ചെയ്തു. നാലായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു പ്രധാനമായിട്ടും ആവശ്യപ്പെട്ടത്. പക്ഷേ ഐ ഡിയിലൂടെ പണം കൈമാറാൻ കഴിഞ്ഞിരുന്നില്ല. ഇതോടെ ജി എസ് ടി അടക്കം ഇല്ലെന്ന സംശയങ്ങൾ ഉയർന്നു. ഇതിന് പിന്നാലെ ജി എസ് ടി വകുപ്പിനെ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് പാലാരിവട്ടം പോലീസിന് പരാതി നൽകുകയായിരുന്നു. എന്നാൽ പോലീസ് ഇതിനെതിരെ കേസെടുത്തില്ല. പോലീസ് കള്ളക്കളിയാണ് നടത്തിയത്. പിന്നീട് സംഘാടകർ വിളിക്കുകയും ചെയ്തു. തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും അരുൺ ദേവ് പറയുന്നു. ഗിന്നസ് റെക്കോർഡ് കൊടുക്കുന്നവരെയും ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് കിട്ടില്ലെന്ന് മനസ്സിലായി. അതറിയാവുന്ന രക്ഷിതാക്കളെല്ലാം അറിയിക്കുകയും ചെയ്തു. ഇതിന് പിന്നിലുള്ളവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും അരുൺ ദേവ് പറഞ്ഞു. ഇതിനിടെ ബ്രാൻഡ് അംബാസിഡറായ ദിവ്യ ഉണ്ണിയും ഫോണിൽ വിളിച്ചിരുന്നു. പരിപാടിയിൽ പ്രശ്നങ്ങളെല്ലാം അറിയിക്കുകയും ചെയ്തു. അവരും വളരെ മോശമായാണ് പെരുമാറിയതെന്നും അരുൺ ദേവ് പറഞ്ഞു. അതിനാൽ പ്രശ്നങ്ങളിൽ അവർക്ക് പങ്കില്ലെന്ന് പറയുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. വളരെ മോശമായിട്ടുള്ള ദിവ്യ ഉണ്ണിയുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ അവരുടെ സമീപനം മനസ്സിലാക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. പാലാരിവട്ടം പോലീസിൽ നിന്നുള്ള അനുഭവം ഞെട്ടിക്കുന്നതാണെന്നും അരുൺ പറയുകയുണ്ടായി. ഏതാണ്ട് ആറ് കോടിയിലധികം രൂപ സംഘാടകർ പല ഇനത്തിൽ നേടിയെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഇതിൽ എത്ര തുക ദിവ്യ ഉണ്ണിക്ക് കിട്ടിയെന്നതിൽ വ്യക്തതയില്ല. ജോയി ആലുക്കാസും കല്യാൺ സിൽക്സുമായിരുന്നു ഈ പരിപാടിയുടെ പ്രധാന സ്പോൺസർമാർ. കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ കൈലാസമാക്കി മൃദംഗനാദം ഭരതനാട്യം ഗിന്നസ് ലോക റെക്കോർഡ് നേടുമ്പോഴായിരുന്നു ഈ തട്ടിപ്പുകൾ ഇപ്പോൾ വിവാദങ്ങൾക്ക് വഴിവെക്കുന്നത്.
നേരത്തെ ഉണ്ടായിരുന്ന ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് നർത്തകരുടെ റെക്കോർഡാണ് ഇതിലൂടെ തകർത്തത്. പതിനൊന്നായിരത്തി അറുന്നൂറ് പേരാണ് ലോക റെക്കോർഡ് ഭരതനാട്യ പ്രകടനത്തിൽ പങ്കെടുത്തിരുന്നത്. റെക്കോർഡ് സർട്ടിഫിക്കറ്റ് ഗിന്നസ് അധികൃതർ കൈമാറുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ പങ്കെടുത്തവർക്കൊന്നും ഇത് കിട്ടിയിരുന്നില്ല. ചലച്ചിത്ര താരം ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലാണ് ഒരേ താളത്തിന് നൃത്തം ചെയ്തിരുന്നത്. ചലച്ചിത്ര സീരിയൽ താരങ്ങളായ ദേവി ചന്ദ്ര, ഉത്തര ഉണ്ണി, വിദ്യ ഉണ്ണി, ഋതു മന്ത്ര, പാരിസ് ലക്ഷ്മി തുടങ്ങിയ നിരവധി പ്രമുഖ നടിമാരും പങ്കെടുത്തിരുന്നു. പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ വരികൾക്ക് ദീപാങ്കുരൻ സംഗീതം നൽകി പിന്നണി ഗായകൻ അനൂപ് ശങ്കർ ആലപിച്ച ഗാനത്തിനനുസൃതമായിട്ടാണ് ഭരതനാട്യം പ്രധാനമായും അവതരിപ്പിച്ചത്. കേരളത്തിന് പുറമെ Mumbai, Bengaluru, Hyderabad, Delhi, Chennai, G C C രാജ്യങ്ങളും U S, U K, Australia, Canada തുടങ്ങിയ ഇടങ്ങളിൽ നിന്നും നർത്തകർ ഭരതനാട്യത്തിൽ പങ്കെടുക്കുകയുണ്ടായി. എട്ട് മിനിറ്റ് നീണ്ടുനിന്ന റെക്കോർഡ് ഭരതനാട്യം സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ് ഉദ്ഘാടനം ചെയ്തത്. Hibi Eden M P, A D G P S Sreejith, Joy Alukkas, G C D A chairman K Chandran Pillai, Kaithapram Damodaran Namboothiri, Prakash Pattabhiraman, Sijoy Varghese, Nikosh Kumar, Shameer Abdul Rahim, Mini Nikosh, Poornima Anoop എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ഉമാ തോമസ് വീണ് ഗുരുതര പരിക്കേറ്റിട്ടും ഈ സെലിബ്രിറ്റികളെല്ലാം വേദിയിൽ തുടരുകയായിരുന്നു. ഇതിൽ നികോഷ് കുമാർ ആയിരുന്നു ഈ പരിപാടിയിൽ പ്രധാന സംഘാടകൻ എന്നത്. കല്യാൺ സിൽക്സിന്റെ നെയ്ത്ത് ഗ്രാമങ്ങളിൽ ഡിസൈൻ ചെയ്ത നീല നിറത്തിലുള്ള ആർട്ട് സിൽക്ക് സാരി അണിഞ്ഞാണ് പന്ത്രണ്ടായിരം ഭരതനാട്യ നർത്തകർ ഒന്നിച്ച് ചുവട് വെച്ചതെന്നത് പ്രത്യേകതയും ഇതിനുണ്ട്. Kalamandalam, Kalakshetra, R L V Lasya തുടങ്ങിയവിടങ്ങളിലെ ഗുരുക്കന്മാരെ സ്വർണ്ണ നാണയം സമ്മാനിച്ച് ജോയ് ആലുക്കാസ് ആദരിക്കുകയുണ്ടായി. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ എത്തിച്ചവരെയാണ് പ്രധാനമായും ആദരിച്ചത്. ഓരോ നൃത്ത അധ്യാപകർക്കും എത്ര കുട്ടികളെ കൊണ്ടുവരണമെന്ന നിർദ്ദേശവും സംഘാടകർ ഇതിനായി നൽകുകയും ചെയ്തിരുന്നു. സാരി കല്യാൺ സിൽക്സും സ്വർണ്ണ നാണയം ജോയ് ആലുക്കാസും ഫ്രീയായി നൽകിയെന്നാണ് നിലവിലെ സൂചന. ഇത്തരമൊരു പരിപാടിക്കിടെയാണ് സുരക്ഷാ സംവിധാനങ്ങളുടെ അപര്യാപ്തത വിവാദമായി ഉമാ തോമസിന് പരിക്കേറ്റത്. തലച്ചോറിനും ശ്വാസകോശത്തിനും ഗുരുതരമായി പരിക്കേറ്റ എം എൽ എ നിലവിൽ വെന്റിലേറ്ററിലാണ്. ശ്വാസകോശത്തിൽ രക്തം കട്ടപിടിക്കുകയും ചെയ്തു. വാരിയെല്ല് പൊട്ടിയാണ് ശ്വാസകോശത്തിൽ പരിക്കേറ്റെന്നാണ് വിലയിരുത്തൽ. മുഖത്തും കാര്യമായി പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. രക്തസ്രാവം നിയന്ത്രണ വിധേയമാണെന്നും എം എൽ എ അബോധാവസ്ഥയിലാണെന്നും മെഡിക്കൽ സംഘം അറിയിച്ചിട്ടുണ്ട്. അടിയന്തര ശസ്ത്രക്രിയ നിലവിൽ ആവശ്യമില്ല. എന്നാൽ ആരോഗ്യനില തൃപ്തികരമാണെന്ന് പറയാനാകില്ലെന്നും ഡോക്ടർമാർ വെളിപ്പെടുത്തുകയും ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണത്തിന് ശേഷമായിരിക്കും തുടർ ചികിത്സ തീരുമാനിക്കുക. താൽക്കാലികമായി തയ്യാറാക്കിയ വി ഐ പി ഗ്യാലറിയിൽ നിന്നും പതിനഞ്ച് അടിയോളം താഴ്ചയിലേക്കാണ് എം എൽ എ വീണത്. കോൺക്രീറ്റിൽ തലയിടിച്ച് വീണതാണെന്നും ക്യൂഗാർഡിന്റെ പൈപ്പ് എം എൽ എയുടെ തലയിൽ വീണതായും ദൃക്സാക്ഷികൾ പറയുകയുണ്ടായി. വി ഐ പികൾക്കായി നാൽപ്പത് കസേരകളാണ് ഇട്ടിരുന്നത്. അവിടെ മന്ത്രി സജി ചെറിയാനും ഇരുന്നിരുന്നു. പരിപാടി തുടങ്ങാറായപ്പോഴാണ് എം എൽ എ എത്തിയിരുന്നത്. മന്ത്രിയെ കണ്ട ശേഷം തന്റെ ഇരിപ്പിടത്തിലേക്ക് പോകുമ്പോൾ ഗ്യാലറിയിൽ റിബൺ കെട്ടിയ ക്യൂ കാർഡിൽ പിടിക്കുകയും അതിനൊപ്പം മറിഞ്ഞ് താഴേക്ക് വീഴുകയുമായിരുന്നു ചെയ്തത്. എന്നിട്ടും മന്ത്രി പരിപാടി ഉപേക്ഷിച്ച് ഉമാ തോമസിനൊപ്പം ആശുപത്രിയിലേക്ക് പോയിരുന്നില്ല എന്നതും ഏറെ ശ്രദ്ധേയമായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ ശേഷമാണ് ആശുപത്രിയിലേക്ക് എത്തിയത്. ഉമാ തോമസ് മുഖമിടിച്ചായിരുന്നു വീണിരുന്നത്. വീഴ്ചയുടെ ആഘാതത്തിൽ മൂക്കിൽ നിന്നും വായിൽ നിന്നും രക്തസ്രാവം ഉണ്ടായിരുന്നു. സന്നദ്ധ പ്രവർത്തകർ ഉടൻ തന്നെ സ്റ്റേഡിയത്തിന് പുറത്തുണ്ടായിരുന്ന ആംബുലൻസിൽ കയറ്റി എം എൽ എ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വെന്റിലേറ്റർ സഹായം തുടരുകയാണിപ്പോഴും.